ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ Lunch നമുക്കൊരു അടിപൊളി വാഴയിലയിൽ Biriyani കഴിച്ചാലോ? അതും നല്ല Beef biriyani. പിന്നെ ഒന്നും നോക്കിയില്ല, ബിരിയാണിയും വെച്ചു Beef കറിയും വെച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വാഴയില വാട്ടിയെടുത്ത് അതിൻ്റെ ടോപ്പിലായിട്ട് നെയ്യ് തേച്ചതിന് ശേഷം റൈസ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ മേളിലേക്ക് കറി ഒഴിച്ചു കൊടുത്ത് ടോപ്പിലായിട്ട് നമുക്ക് കുറച്ചും കൂടെ റൈസ് ഇട്ട് നല്ലപോലെ രണ്ട് ലെയറായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനുശേഷം നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു കഷ്ണം നല്ല നാരങ്ങ അച്ചാറുണ്ട്, നമ്മൾ വീട്ടിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ അത് വെച്ച് കൊടുക്കാം. പിന്നെ സൈഡിലായിട്ട് കുറച്ച് സലാഡ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ട് ചെറിയൊരു കുഴിയെടുത്ത് അതിലേക്ക് നമുക്കൊരു അവിച്ച മുട്ട വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ എല്ലാം ഫേവറേറ്റ് ആയിട്ട് നമ്മളെ പപ്പടം എടുത്ത് ടോപ്പിൽ വെച്ചിട്ട് നമുക്കിനിയിപ്പോൾ ഇത് പൊതിഞ്ഞ് ഒരു തേർട്ടി മിനിറ്റ്സ് വെക്കാം. സാധാരണ എല്ലാവരും ചിക്കൻ Biriyani കേട്ടോ വാഴയിലയിൽ പൊതിയുന്നത്. അപ്പോൾ ഈ Beef biriyani വാഴയിലയിൽ ഞങ്ങളും ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇത് പൊതിഞ്ഞ് ഒരു മുപ്പത് മിനിറ്റെങ്കിലും വെയിറ്റ് ചെയ്യാം. ഇന്നിപ്പോൾ നമ്മൾ Biriyani വെച്ചത് സെപ്പറേറ്റ് ആണ് കേട്ടോ. റൈസും സെപ്പറേറ്റ് കുക്ക് ചെയ്ത് Beef കറിയും സെപ്പറേറ്റ് കുക്ക് ചെയ്തു. കാരണം ഇവിടെ എല്ലാവരും നോൺ വെജ് കഴിക്കത്തില്ലല്ലോ, പിന്നെ സെപ്പറേറ്റ് വെച്ചു. തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി Beef biriyani ഇവിടെ റെഡിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. അത് തുറക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ആ വാഴയിലയുടെയും നെയ്യുടെയും നമ്മുടെ ബിരിയാണിയുടെയും ബീഫിൻ്റെയും പപ്പടത്തിൻ്റെയും എല്ലാം കൂടെ ചേർന്നിട്ട് അടിപൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഞാനും ഏട്ടനും കൂടിയാണ് ഇന്ന് ഒരു ഇലയിലാണ് കേട്ടോ കഴിക്കുന്നത്. ഞങ്ങൾ ഒറ്റ ഇല മാത്രമേ പൊതിഞ്ഞിട്ടുള്ളായിരുന്നു ദം ചെയ്തത്. അപ്പോൾ എന്തായാലും Beef biriyani സൂപ്പറായിരുന്നു, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. Love you and bye guys.